അങ്ങനെ നമ്മുടെ എടത്വാ പള്ളിയിലെ പെരുന്നാളിന് കൊടിയേറിയിരിക്കുകയാണ്. ഏപ്രിൽ 27 മുതൽ മെയ് 14 വരെയാണ് ഇവിടുത്തെ പെരുന്നാൾ. ചരിത്രമുറങ്ങുന്ന പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് Edathua Saint George forane church. പെരുന്നാളിന്റെ ആദ്യ ദിവസമായതുകൊണ്ട് തന്നെ രാത്രിയിൽ അത്ര വലിയ തിരക്കൊന്നുമില്ല. ഈ കാണുന്ന വഴിയുടെ ഇരുവശങ്ങളിലും കച്ചവടക്കാരും ജനങ്ങളുമൊക്കെയായിട്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ജനസാഗരമായിരിക്കും. ആ സമയങ്ങളിൽ ഇതിനകത്തേക്ക് വണ്ടികൾ കടത്തിവിടത്തില്ല. വാഹനങ്ങൾ പുറത്തുള്ള സ്കൂൾ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണം. ഈ കാണുന്നത് പമ്പാ നദിയാണ്. ഇതിന്റെ തീരത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ലൈറ്റുകളൊക്കെ ഇട്ട് എല്ലായിടവും അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ പള്ളിയുടെ മുന്നിലെത്തി. ദാ കൊടിമരം മുഴുവൻ ദീപാലങ്കാരം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. അങ്ങ് മുകളിൽ കൊടിയും കാണാം. കൊടിയേറ്റിന് മുമ്പ് കൊടിമരത്തിൽ പട്ട് ചുറ്റുന്ന പതിവുണ്ട് ഇവിടെ. അതിനുശേഷം കൊടിമരത്തിലേക്ക് നേർച്ചയെണ്ണ ഒഴിക്കുകയും ചെയ്യും. പട്ടിൽ നിന്ന് വരുന്ന എണ്ണ വിശ്വാസികൾ ശാരീരിക സൗഖ്യത്തിനും മുറിവുകൾക്കുമൊക്കെ ഉപയോഗിക്കുന്നതിനായി വിശ്വാസപൂർവ്വം ശേഖരിക്കാറുമുണ്ട്. ദാ ഈ കാണുന്ന കട്ടകൾ വിശ്വാസികൾ രോഗശാന്തിക്കായി ഇവിടെ സമർപ്പിക്കുന്നതാണ്. ഈ കട്ട തലയിൽ വെച്ച് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തി ഈ കൽക്കുരിശിന്റെ ചുവട്ടിൽ സമർപ്പിച്ചാൽ രോഗശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. സീറോ മലബാർ സഭയുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ഈ പള്ളി 1810-ൽ സ്ഥാപിക്കപ്പെട്ടതാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള വിശ്വാസികൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദേവാലയമാണ് എടത്വാ പള്ളി. ദാ പള്ളിക്കകത്ത് ഗീവർഗീസ് പുണ്യാളന്റെ തിരുസ്വരൂപം വെച്ചിരിക്കുന്നത് അവിടെയാണ്. ഏപ്രിൽ 27-ന് കൊടിയേറിക്കഴിഞ്ഞ് മെയ് 3-ാം തീയതി പുണ്യാളന്റെ തിരുസ്വരൂപം പള്ളിയുടെ ഈ കാണുന്ന പ്രധാന കവാടത്തിലായിട്ട് പ്രതിഷ്ഠിക്കും. മെയ് 3-ന് വൈകിട്ട് 5:45-ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് പുണ്യാളനെ നടയിൽ നിന്ന് എഴുന്നള്ളിച്ച് പള്ളിയുടെ പ്രധാന കവാടത്തിൽ പൊതുവണക്കത്തിനായിട്ട് പ്രതിഷ്ഠിക്കും. മെയ് 7-ാം തീയതിയാണ് പ്രധാന തിരുനാൾ ദിവസം. അന്ന് വെളുപ്പിന് 5:45-ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പായിരുന്ന ജോസഫ് പെരുന്തോട്ടം പരിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് തമിഴിലും കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് വൈകിട്ട് 4 മണിക്ക് പുണ്യാളന്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം പള്ളിക്ക് ചുറ്റും നടത്തപ്പെടുന്നു. അതിന് നേതൃത്വം നൽകുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള വിശ്വാസികളാണ്. മെയ് 7 വരെ തമിഴ്നാട്ടിലെ വിശ്വാസികൾ നടത്തുന്ന പെരുന്നാളും 7 മുതൽ എട്ടാമിടമായ 14-ാം തീയതി വരെ ഇവിടുത്തെ നാട്ടുകാർ നടത്തുന്ന പെരുന്നാളും എന്നാണ് പൊതുവെ പറയാറുള്ളത്. മെയ് 14-ന് എട്ടാമിടത്തോടെ പെരുന്നാൾ സമാപിക്കും. 14-ാം തീയതി വൈകിട്ട് 4 മണിക്ക് തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം പള്ളിയിൽ നിന്നും ആരംഭിച്ച് പള്ളിക്ക് പുറത്തുള്ള കുരിശുപള്ളി വരെ പോയി തിരിച്ച് പള്ളിയിലെത്തി തുടർന്ന് കൊടിയിറക്കും.
മെയ് 3 മുതൽ 14-ാം തീയതി വരെ ഗീവർഗീസ് പുണ്യാളന്റെ തിരുസ്വരൂപം പള്ളിയുടെ പ്രധാന കവാടത്തിൽ പൊതുവണക്കത്തിനായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. 14-ാം തീയതി രാത്രി 9 മണിയോടെ തിരുസ്വരൂപം തിരുനടയിൽ തിരികെ പ്രതിഷ്ഠിക്കുന്നതോടെ തിരുനാളിന് സമാപനമാകും. കൊടിയേറ്റിന് 2 ദിവസം മുമ്പ് തന്നെ കന്യാകുമാരിയിൽ നിന്നും തൂത്തുക്കുടിയിൽ നിന്നും നാഗർകോവിലിൽ നിന്നുമൊക്കെയുള്ള വിശ്വാസികൾ പള്ളിയിൽ തമ്പടിച്ചിട്ടുണ്ട്. പള്ളിയുടെ മുറ്റത്തും അടുത്തുള്ള പള്ളിയുടെ സ്കൂളുകളിലുമായിട്ടൊക്കെയാണ് ഇവർ താമസിക്കുന്നത്. കൊതുകുവല ടെന്റ് പോലെയാക്കി അതിനുള്ളിലൊക്കെ ആളുകൾ ഉറങ്ങുന്നുണ്ട് കേട്ടോ. മാർപ്പാപ്പയുടെ വിയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ചെണ്ടമേളവും കരിമരുന്ന് പ്രയോഗവുമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വർഷത്തെ എടത്വ പള്ളി പെരുന്നാളിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ. ദാ ഇവിടെ വ്യാപാരമേളകളൊക്കെ സജ്ജമായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കുറച്ചൊക്കെ തുടങ്ങി, ബാക്കിയുള്ളതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ബൈബിള്, ജപമാല, വിശുദ്ധരുടെ ഫോട്ടോകൾ, വിളക്കുതിരി എന്നിവയെല്ലാം ഈ സ്റ്റാളുകളിൽ വാങ്ങാൻ കിട്ടും. കൂടാതെ ഫുഡ് ഐറ്റംസ്, അലുവ, ചിപ്സ്, ഈത്തപ്പഴം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എല്ലാം ഇവിടെയുണ്ട്. വരും ദിവസങ്ങളിൽ എല്ലാ സ്റ്റാളുകളും ഇവിടെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ സാധിക്കുന്ന എല്ലാ വിശ്വാസികളും ഇവിടെ എത്തി തിരുനാളിലൊക്കെ പങ്കെടുത്ത് പുണ്യാളന്റെ അനുഗ്രഹമൊക്കെ വാങ്ങുക. പുതിയ കാഴ്ചകളുമായി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then, good bye.